ഞാനിന്നിവിടെ ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പം ഞാൻ ഇതാ 4 കഷ്ണം ബ്രെഡ് എടുത്തിരിക്കുന്നത്, 3 മുട്ട എടുത്തിരിക്കുന്നത്. മുട്ട ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. പുഴുങ്ങിയെടുത്ത് വെച്ചതാണ്, അതൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ ഒരു പാൻ അടുപ്പത്ത് വെക്കട്ടെ. മുട്ട ഞാൻ ഇങ്ങനെ ചെറുതാക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ, നന്ന പൊടി പൊടിയാക്കിയിട്ടില്ല കേട്ടോ. പാൻ വെച്ചു, അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ലേശം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടിയിട്ട്. ഇനി 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താട്ടോ, വേഗം ഇതാവാൻ വേണ്ടിയിട്ട്, വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചോപ്പ് ചെയ്താണ്. ഞാനിത് ഒന്ന് ലേശം ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ അരിയൊക്കെ എടുത്തതാണ്. അതും പിന്നെ ഒന്ന് രണ്ട് കഷ്ണം ചെറിയ ബ്രെഡും കൂടെ എടുത്തിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നു. നമ്മൾ ഉള്ളി ഇങ്ങനെ വാടിക്കുന്നു കേട്ടോ നല്ലോണം ഒരുവിധം. ഇനി ഞാൻ അതിൽ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കാശ്മീരി ചില്ലി, നമ്മളെ എരിവിനനുസരിച്ചിട്ട് ചേർത്തിയാൽ മതി. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ലേശം ഗരം മസാല, നല്ലോണം ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഈ പച്ചച്ചവയൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കണേ. ഞാനിതൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കട്ടെ. ഇനി ഒന്ന് തുറന്ന് നോക്കേ. നല്ലൊരു മണം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇഷ്ടമുള്ള ഇട്ടാൽ മതി കേട്ടോ. ചിലരൊന്നും മല്ലിയില ഇടുന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമാണ്. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇടണം എന്നൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. മല്ലിയില ഇടണം എന്നൊന്നും ഒരു നിർബന്ധമില്ല.
ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെയും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. ഇതാ ഇത് മതി. ഇനി ഞാൻ ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കണേ. അതിൻ്റെ മുന്നേ ഞാൻ ലേശം ഈ മസാല മാറ്റുന്നുണ്ട്. മുട്ട കഴിക്കില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് കുറച്ച് മസാല ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കണേ. മുട്ട ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇത് നല്ലോണം മസാലയായിട്ടൊന്ന് യോജിച്ച് വരണം കേട്ടോ. ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് മസാല പിടിക്കണേ. നല്ലൊരു മണമുണ്ട് ഇപ്പം തന്നെ മസാലേൻ്റെ, ആ മല്ലിച്ചപ്പ് ഇതെല്ലാം കൂടെ ഉള്ള. ഇതൊരു 2 മിനിറ്റ് ഞാൻ മൂടി വെക്കട്ടെ, ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം മസാലയൊക്കെ പിടിച്ചിരിക്കുന്നേ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ ഇത്. ഇനി ഞാനിവിടെ ഒരു കഷ്ണം ബ്രെഡ് എടുത്തിരിക്കുന്നു. ഇതൊന്ന് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിരിക്കുന്നു. ഇതിലൊന്ന് മുക്കിയിട്ട് നല്ലോണം ഈ വെള്ളം ഒന്ന് ഇതിൽ തന്നെ വെച്ച് നല്ലോണം നമ്മളെ കൈ കൊണ്ടൊന്ന് നല്ലോണം പിഴിഞ്ഞെടുക്കാം കേട്ടോ. നല്ലോണം പിഴിഞ്ഞെടുക്കണേ. നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, മസാല കുറച്ചെടുത്തിട്ട് ഇതിൽ നമുക്ക് എത്രയാ ആവശ്യം മസാല ചേർത്താൽ അതേമാതിരി മസാല എടുക്കുക. മസാല എടുത്തിട്ട് എന്നിട്ട് ഈ ബ്രെഡൊന്ന് മടക്കിയിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുക കേട്ടോ, ഉരുട്ടിയിട്ട്.
ഏകദേശം ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ കൈ കൊണ്ട്. ഇനി ഇത് ഷേപ്പാവാൻ നമ്മൾ പൊടിയിലിട്ട് ഇതാക്കുമ്പോൾ ഷേപ്പായിക്കോളൂ കേട്ടോ. ഇതാ അങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കണേ. അതേമാതിരി ഷേപ്പായിക്കുന്നത്. ഇനി ഞാനിതിവിടെ മാറ്റി വെക്കട്ടെ. ആ ചീനച്ചട്ടി വെച്ചിട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടായിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞില്ലേ ഇത് ഉരുട്ടിയാൽ നമ്മൾ റൗണ്ടായിക്കോളും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ റൗണ്ടായിട്ട് വന്നിരിക്കണേ. ഇത് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ ചെയ്യുന്നത്. അധികം ഫ്ലെയിം കൂട്ടാൻ പാടില്ല കേട്ടോ തീ. എന്നുവെച്ചാൽ ബ്രെഡാണ് വേഗം കരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണ്ടേ. ഒന്നുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറായാൽ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ടേ. എണ്ണയിൽ നിന്ന് എടുക്കണേ. അത് നല്ല കളറായിക്കണു. ഇതേമാതിരി മറ്റേതും ആവട്ടെ. ഇത് നോക്കൂതാ, ഇതേമാതിരി ഞാൻ എടുക്കുന്നുണ്ടേ. നമ്മളെ ബ്രെഡും മുട്ടയും കൂടി ഉണ്ടാക്കിയ പലഹാരമാണ് ഇത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അത് സോസ് കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.